കോടികൾ ചെലവിട്ട് നവീകരിച്ച കൂത്തുപറമ്പ് നഗരസഭ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയം സംരക്ഷണമില്ലാതെ നശിക്കുന്നു. പുല്ലുകൾ കരിഞ്ഞുണങ്ങിയപ്പോൾ സ്റ്റേഡിയത്തിൽ മണ്ണ് മാത്രമായി മാറി. 5.5 കോടിയോളം രൂപ ചെലവിൽ പുല്ലുകൾ പാകി നവീകരിച്ച കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയമാണ് സംരക്ഷണമില്ലാതെ നശിക്കുന്നത്. ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയായിരുന്ന സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. പുല്ലുകൾ പാകുന്നതിൽ വന്ന അശാസ്ത്രീയ രീതികളാണ് വേഗത്തിൽ നശിക്കാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. നിലമൊരുക്കുമ്പോൾ മണ്ണും മണലും ചേർത്ത മിശ്രിതം കുറയുകയും അതിനടിയിലിട്ടിരുന്ന ജെല്ലിയുടെ പാളി കൂടുകയും ചെയ്തത് കാരണം പുല്ലുകൾക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തതാണ് കാരണമായി പറയുന്നത്. അവധിക്കാല ഫുട്ബോൾ പരിശീലനം ഉൾപ്പെടെ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ കാറ്റടിക്കുമ്പോഴും പന്ത് തട്ടുമ്പോഴും പൊടിയുടെ പൂരമാണ്. ഇത് പരിശീലനത്തിനെത്തുന്ന കുട്ടികൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായി പരിശീലകൻ ഷാജി മുല്ലോളി പറഞ്ഞു.
നമ്മുടെ കൂത്തുപറമ്പ് സ്റ്റേഡിയം കുറച്ച് കാലം മുന്നേ പുല്ലൊക്കെ വെച്ച് നല്ല ഉഷാറായി വന്ന സമയത്ത് എല്ലാവർക്കും നമ്മുടെ കൂത്തുപറമ്പ് ഗ്രൗണ്ടിനെ കുറിച്ച് നല്ലൊരു ആവേശമായിരുന്നു. കാരണം നമുക്കൊന്നും ചെറുപ്പത്തിൽ കിട്ടാത്ത ആ ഒരു ഭാഗ്യം ഇന്നത്തെ കുട്ടിക്ക് വന്നത് കാരണം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അടക്കം നല്ലൊരു മോട്ടിവേഷൻ, നല്ലൊരു എനർജി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള നമ്മളെ ഈ കൂത്തുപറമ്പ് സ്റ്റേഡിയം ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണുള്ളത്. കാരണം ചെറിയ കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾ വരെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മൊത്തം പൊടികളാണ്. നമ്മൾ ചെറിയ രീതിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ പൊടികൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്.
റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള സ്റ്റേഡിയം സ്പോർട്സ് കൌൺസിലിന്റെ സഹകരണത്തോടെയാണ് നവീകരിച്ചത്. നേരത്തെ നഗരസഭയ്ക്കായിരുന്നു സ്റ്റേഡിയത്തിന്റെ പരിപാലന ചുമതല. കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ മുൻപ് ചേർന്ന യോഗത്തിൽ നഗരസഭയുടെയും സ്പോർട്സ് കൌൺസിലിന്റെയും നേതൃത്വത്തിൽ കമ്മിറ്റിയുണ്ടാക്കി പരിപാലനം നഗരസഭയ്ക്ക് കൈമാറണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ഉത്തരവ് സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതും നഗരസഭാ സ്റ്റേഡിയം പരിപാലനമില്ലാതെ നശിക്കുന്നതിന് ഇടയാക്കുന്നു. എത്രയും വേഗം സ്റ്റേഡിയം പുതിയ പുല്ല് പിടിപ്പിച്ച് പരിപാലിക്കണമെന്നാണ് കായിക പ്രേമികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Koothuparamba.